Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഡേ ഫൈവ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ വളരെയധികം ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന റോസ്മേരി ലീവ്സ് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് ചെയ്യാൻ പോകുന്നത്. റോസ്മേരിയുടെ ഡ്രൈ ലീവ്സാണ് ഞാനിവിടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അതായാലും യൂസ് ചെയ്താൽ മതി. ഡ്രൈ ലീവ്സ് നമുക്ക് മിക്ക കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ റോസ്മേരി മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെ പവർഫുൾ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഉലുവയും കരിഞ്ജീരകവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റോസ്മേരി ട്രെൻഡിങ് ആയിരുന്ന സമയത്താണ് ഞാനും ഇത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് റിസർച്ചൊക്കെ ചെയ്ത് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും side effects ഒക്കെ നോക്കിയിട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടാതെ ഞാനിവിടെ വൈറ്റമിൻ ഇ ഓയിലും കൂടെ എടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ സ്പ്രേ നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയിരിക്കുന്ന സമയത്താണ് നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റമിൻ ഇ ഓയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് അത്ര ഡ്രൈ ആവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വൈറ്റമിൻ ഇ ഓയിൽ ഇവിടെ എടുത്തിട്ടുള്ളത്. വൈറ്റമിൻ ഇ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മാത്രം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിലും നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് അടിപൊളിയായിട്ട് എഫക്റ്റീവാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അല്ല ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മുടെ റോസ്മേരിയും അതുപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ വെള്ളം എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ ഈ ഒരു റോസ്മേരിയും ഉലുവയും കരിഞ്ജീരകവും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ റോസ്മേരി മാത്രമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളത്തിന് ഇത്രയും റോസ്മേരി ആവശ്യമില്ല കേട്ടോ. ഞാനപ്പോൾ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് റോസ്മേരി കുറേ ഇട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പൊക്കെ പൊള്ളിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു റോസ്മേരി കുറച്ചൊരു അസിഡിക് നേച്ചറാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. നമ്മൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് റോസ്മേരി ഒന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ ഉലുവ കരിഞ്ജീരകം ഒന്നും യൂസ് ചെയ്യുന്നില്ല, റോസ്മേരി മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂണൊക്കെ ആദ്യം യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ആയിട്ട് മാറ്റാം. അതിനനുസരിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ അളവും കൂട്ടണം. വെള്ളം കുറച്ചിട്ട് നമ്മൾ റോസ്മേരി കുറേ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കാൽപ്പിന് ഇറിറ്റേഷൻ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ കുറച്ചിട്ടിട്ട് നമ്മൾ ഇതിൻ്റെ എസൻസ് ഒക്കെ അതിലേക്ക് ഇറങ്ങാനായിട്ട് ഒന്നും കൂടെ സിമ്മിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ഈ ഒരു ഹെയർ പാക്ക് നല്ല യൂസ്ഫുൾ ആവും. കാരണം നിങ്ങൾക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടാഴ്ച വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ കളർ ഈ ഒരു റോസ്മേരിയുടെയും ഉലുവയുടെയും ഗുണങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു യെല്ലോ കളറാവും. കുറച്ചും കൂടി ഡാർക്ക് യെല്ലോ കളറാകുമ്പോഴാണ് നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ആവിയൊന്നും പുറത്തു പോവാതെ നമ്മൾ മൂടി വെക്കുകയാണ്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒരു കട്ടൻ ചായയുടെ ഒക്കെ ഒരു കളറായിട്ട് നമുക്കിത് കിട്ടും. ഇനി എങ്ങനെയാണ് റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി വളരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു റോസ്മേരി വാട്ടർ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിക്ക് കൂടുകയും അങ്ങനെ കൂടുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജനും നമ്മുടെ ശരീരത്തിലുള്ള ന്യൂട്രിയൻസും നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ന്യൂട്രിയൻസൊക്കെ നമ്മുടെ ഈ ഒരു സ്കാൽപ്പിനും ഹെയറിനൊക്കെ കിട്ടും. അങ്ങനെ മുടിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ മുടിയുടെ റൂട്ട് നന്നായിട്ട് സ്ട്രെങ്തൻ ആവുകയും അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിക്ക് വളരാനും സ്റ്റാർട്ട് ചെയ്യും. പുതിയ ബേബി ഹെയർസൊക്കെ വരാനും തുടങ്ങും. അപ്പോൾ ഇങ്ങനെയാണ് റോസ്മേരി വാട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മുടി വളരുന്നത് മാത്രമല്ല, തലയിലുള്ള താരനെ നന്നായിട്ട് കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാനും ഈ ഒരു റോസ്മേരി വാട്ടർ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ പുതിയ പുതിയ ബേബി ഹെയേഴ്സ് വരാനും അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ആവിയൊന്നും പോവാതെ ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഒരു റോസ്മേരി വാട്ടർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന സൈഡ് എഫക്ട്സുകൾ എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അധികമായാൽ അമൃതും വിഷമാണ്. അതായത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുറേ റോസ്മേരി ലീവ്സൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പ് പെട്ടെന്ന് പൊള്ളിപ്പോവാനും ഉള്ള മുടി കൊഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ഒരു റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഇടവിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അങ്ങനെ ഒരു മാസം നിങ്ങൾ യൂസ് ചെയ്തിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ എന്ത് ഹെയർ പാക്കും എന്ത് ഹെയർ സ്പ്രേയും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വൈറ്റമിൻ ഇ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ടാബ്ലറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു റോസ്മേരിക്ക് അത്യാവശ്യം നല്ലൊരു മണമായതുകൊണ്ട് തന്നെ നമ്മൾ ഹെയർ സ്പ്രേ ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ വൈറ്റമിൻ ഇ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ റോസ്മേരി വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ടായാലും ഇത് യൂസ് ചെയ്യാം. കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മുടി ഉണങ്ങാതെ നമ്മൾ കെട്ടിവെക്കരുത്. അതുപോലെ തന്നെ അലർജി കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ മാത്രം രാത്രി യൂസ് ചെയ്താൽ മതി. അല്ലാത്തവരാണെങ്കിൽ രാവിലെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് മുടി നന്നായിട്ടൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടൊന്ന് കെട്ടി വെച്ചാൽ മതി.
കുളിക്കുന്നതിന് മുന്നാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു റോസ്മേരി വാട്ടർ അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് തല കഴുകിയാൽ മതി. ഷാമ്പു നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് റോസ്മേരി വാട്ടർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ അനിയത്തിയുടെ മുടി കഴുകുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ റോസ്മേരി വാട്ടർ നമ്മൾ ഹെയർ സ്പ്രേ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മുടിയിൽ അത്യാവശ്യം ഓയിൽ കണ്ടന്റ് ഉള്ളത് കാരണം നമ്മൾ വേറെ ഹെയർ ഓയിലിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടി നന്നായിട്ടൊന്ന് ചട കളയുന്നുണ്ട്. കൈ കൊണ്ട് നമ്മൾ ആദ്യം കെട്ടഴിച്ചിട്ടാണ് ചീർപ്പുകൊണ്ട് ചട കളയുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു hair growth and hair care challenge നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ്. അതിൽ അഞ്ച് ദിവസം ഈ ഒരു വീഡിയോയും കൂടെ കൂട്ടിയിട്ട് അഞ്ച് ദിവസം നമ്മൾ ഹെയർ പാക്കുകളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ബാക്കിയുള്ള അഞ്ച് ദിവസം നമ്മൾ ഹെയർ പാക്കൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് ദിവസമായിട്ടുണ്ട്. ആ ഒരു പത്ത് ദിവസം കൊണ്ട് എൻ്റെ അനിയത്തിയുടെ മുടിയിലുണ്ടായിട്ടുള്ള ചെറിയൊരു മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ ഹെയർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ചകിരി പോലെ ഇരുന്നിട്ടുണ്ടായിരുന്ന ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ മുടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും ഒരു ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഹെയർ. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെന്നുള്ളൂ. എനിക്ക് ഈ ഒരു റിസൾട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു പത്ത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ മുടിയുടെ ടെക്സ്ചറൊക്കെ മാറി നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഹെയർ ഓയിലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏത് ഹെയർ പാക്ക് ഇടുകയാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിനെന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും റോസ്മേരി വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി കുറച്ചൊരു ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ മുടി നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ സ്പ്രേ അപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനിയത്തിയുടെ മുടിയിൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഹെയർ ഓയിലിംഗ് ഒന്നും ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ എല്ലാ ഭാഗത്തും അടിച്ചു കഴിഞ്ഞിട്ട് മുടി നന്നായിട്ടൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് മാത്രം നമ്മളൊന്ന് കെട്ടി വെക്കുക. പിന്നെ രാത്രി എങ്ങനെയാണ് നമ്മൾ മുടി കെട്ടി വെക്കുന്നതെന്നുള്ളത് ഞാൻ നമ്മുടെ മുന്നത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാ വീഡിയോസിലും കാണിച്ച് വെറുപ്പിക്കാത്തത്. ഈ ഒരു റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ സ്കാൽപ്പിൽ ഒരു മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞ് മുടി നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് ഒന്ന് കെട്ടി വെക്കുക. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ബാക്കിയുള്ളത് നമുക്ക് മുടിയുടെ തുമ്പത്തൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിൽ പറയാം. അപ്പോൾ നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.